ഹലോ ഗെയ്സ്, വായോ നമുക്ക് കുറച്ച് വർക്ക് കാണാം. ഫസ്റ്റ് തന്നെ എടുത്തിരിക്കുന്നത് വാഞ്ചോ കേക്കാണ്, ടു ടയർ കേക്കാണ്, ഫസ്റ്റ് ബർത്ത്ഡേയുടെ കേക്കാണ്, ടു കെ ജി കേക്കാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി കുറച്ച് ഡിസൈനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ യൂണിക്കോണിൻ്റെ തീമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ ഫോണ്ടൻറ്റിൽ ചെയ്യാം, പക്ഷേ ഇതിൽ കുറച്ച് ട്രാവലൊക്കെ ചെയ്യുന്ന കേക്കായതുകൊണ്ട് എനിക്കൊരു ടെൻഷനുണ്ട്, എങ്കിലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. രണ്ടാമത് ആ ഞാൻ ഈ പുള്ളിക്കാരിയെ പരിചയപ്പെടുന്നത് നമ്മൾ ജിമ്മിന് പോയപ്പോഴാണ് കേട്ടോ. അങ്ങനെ കിട്ടിയ സൗഹൃദമാണ്. അങ്ങനെ കിട്ടിയ ഒരുപാട് സൗഹൃദങ്ങൾ എനിക്കുണ്ട് കേട്ടോ. എപ്പോഴും അവർ കേക്കൊക്കെ ഓർഡർ ചെയ്യാറുണ്ട്. ജിമ്മിന് പോയിട്ട് ഞാൻ അവരെയൊക്കെ വഷളാക്കിയെന്നായിരിക്കും നിങ്ങളിതിനകത്ത് കമൻറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ടാമത് എടുത്തിരിക്കുന്നത് നമ്മുടെ ഈ ട്രഫിൾ കേക്കാണ്, വൺ കെ ജി വരുന്നത്. അപ്പോൾ ഈ ആൾ നമ്മുടെ തന്നെയാണ് കേട്ടോ രണ്ട് മൂന്ന് വർഷമായിട്ട് കേക്ക് എടുക്കുന്നത്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാണ് കേക്ക് എടുത്ത് തുടങ്ങിയത്. ആൾ നല്ല കൂട്ടാണ് കേട്ടോ, നല്ല വൈബാണ്. അപ്പം ഈ ഇപ്പോഴും കേക്ക് എടുക്കാൻ വന്നപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ആളും ഫ്രണ്ട്സുമായിട്ടൊക്കെ. അപ്പോൾ കുറേ നേരം നിന്ന് കത്തിയൊക്കെ അടിച്ചിട്ട് അവസാനം ഞാൻ തന്നെ പറഞ്ഞു പൊക്കോളൂ കേട്ടോ, എൻ്റെ അടുത്ത് ഇന്ന് കത്തി അടിച്ചുകൊണ്ട് ഇന്ന് അവിടെ നിന്നു നിങ്ങളെന്ന്. അത് കഴിഞ്ഞ് നമ്മൾ എടുക്കുന്നത് ഫസ്റ്റ് ബർത്ത്ഡേ ഒരു കേക്കാണ്. ഇതൊരു ടു ടയർ കേക്കാണ്, ടു കെ ജി കേക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ കരിക്കിൻ്റെ കേക്കാണ് കേട്ടോ. അതിനകത്ത് അത്യാവശ്യം നല്ല ഫോണ്ടൻ്റ് വർക്ക് വരുന്നുണ്ടായിരുന്നു. ഇത് കൊട്ടാരക്കരയാണ് കേട്ടോ ഡെലിവറി ചെയ്യേണ്ടത്. ഈ ഫോണ്ടൻ്റ് വർക്ക് ചെയ്യുന്നത് കൊണ്ടല്ലോ ഇത് ഇത്രയും ദൂരം ഡെലിവറി ചെയ്യുമ്പോഴാണ് എനിക്ക് ഒരു ടെൻഷൻ. കാരണം ആൾ വന്ന് എടുത്തിട്ട് പോവുകയാണെങ്കിൽ ഓക്കെ എനിക്ക് സമാധാനം, കാരണം അവനെ ഞാൻ കാണിച്ച് കൊടുത്തു വിട്ടല്ലോ. ഇത് ഞാനവിടെ എത്തിക്കുമ്പോൾ എനിക്ക് വെപ്രാളാണ് കേട്ടോ, കാരണം അതവരെ തുറന്ന് കാണിക്കുന്നിടം വരെ എനിക്ക് സമാധാനമില്ല. പിന്നെ വന്നിട്ട് നമുക്കൊരു ത്രീ കെ ജി വരുന്നത് വാഞ്ചോ കേക്കായിരുന്നു. അത് ഞാനൊരു റെക്റ്റാങ്കിളിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ രണ്ടെന്നൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് റോഡൊക്കെ പണിഞ്ഞ് നമ്മൾ പിന്നെ എന്താണ് കാറൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ അപ്പോൾ അതിനകത്ത് ഫോണ്ടൻ്റ് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നും ഞാൻ ഫോണ്ടൻറ്റിൽ ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഗനാഷിൽ ചെയ്യുമെന്ന്. ഞാൻ ലാസ്റ്റ് ഗനാഷ് തന്നെ എടുത്തു. എന്നിട്ട് ഞാനൊരു ടു ഡ്രോപ്സ് ബ്ലാക്ക് കളർ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ആ ഒരു ഫൈനൽ ലുക്കിൽ നല്ല സെറ്റായിട്ടിരിക്കുന്ന ഗനാഷ് തന്നെയാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ട് നല്ല ഡാർക്ക് ഷെയ്ഡൊക്കെ കൊടുക്കാൻ പറ്റും ഗനാഷിലായതുകൊണ്ട് തന്നെ. പിന്നെ വൺ ഡ്രോപ്പോ ടു ഡ്രോപ്പോ ആഡ് ചെയ്താൽ നല്ല കളറും കിട്ടും, അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയായിരിക്കും, നല്ല ഗ്ലേസിങ്ങും ആയിരിക്കും കേട്ടോ. അങ്ങനെ കൊടുത്തു. പക്ഷേ എങ്കിൽ ആദ്യമേ അവിടെ ഡോട്ട് ഇടണ്ടായിരുന്നു എന്ന് പിന്നെ തോന്നി, പിന്നെ ഇട്ടാൽ മതിയായിരുന്നു തോന്നി. കാരണം പണിഞ്ഞെടുക്കാൻ കുറച്ച് സമയമെടുത്തു കേട്ടോ. പിന്നെ കാറൊക്കെ വെച്ച് സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെയൊക്കെ ഫൈനൽ ലുക്സ് ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുമല്ലോ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.